ഒരു വരം തേടി വന്നു ഗുരുവായൂർ തിരുനടയിൽ കരുണ തൻ പാലാഴിക്കടവിൽ. ഇരു കൈയുമുയർത്തി ഞാൻ തൊഴുതു നിന്ന വീടത്തെ തിരുനാമമുരുവിടുന്നു കൃഷ്ണ ഗുരുവായൂരപ്പ. ഒരു വരം തേടി വന്നു ഗുരുവായൂർ തിരുനടയിൽ കരുണ തൻ പാലാഴിക്കടവിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പി സുബ്രഹ്മണ്യം സംവിധാനം ചെയ്ത ശ്രീ ഗുരുവായൂരപ്പൻ എന്ന ചിത്രത്തിൽ ഒ എൻ വി കുറുപ്പ് രചിച്ച് വി ദക്ഷിണാമൂർത്തി സംഗീതം നൽകി എസ് ജാനകി പാടിയ ഗാനം. മനുഷ്യനാൽ എല്ലാം സാധ്യമല്ല. എല്ലാ വഴികളും അടഞ്ഞ് ഇനി എന്തെന്ന ചോദ്യത്തിനു മുന്നിൽ ഉദിച്ചുയരുന്ന ഉത്തരമാണ് ദൈവം. കാലത്തിനതീതമായ ശ്രീ ഗുരുവായൂരപ്പന് മുൻപിൽ തൻ്റെ പതിയുടെ ജീവനു വേണ്ടി യാചിക്കുന്ന ഭക്തയുടെ കണ്ണുനീർ ഭഗവാൻ കാണുന്നു. ഭക്തവത്സലനായ കൃഷ്ണൻ വരം നൽകുക തന്നെ ചെയ്യാം.
ഒരു വരം തേടി വന്നു ഗുരുവായൂർ തിരുനടയിൽ കരുണതൻ പാലാഴിക്കടവിൽ. ഇരു കൈയുമുയർത്തി ഞാൻ തൊഴുതു നിന്ന വിടത്തെ തിരുനാമമുരുവിടുന്നു കൃഷ്ണ ഗുരുവായൂരപ്പ. ഒരു വരം തേടി വന്നു ഗുരുവായൂർ തിരുനടയിൽ കരുണതൻ പാലാഴിക്കടവിൽ. അഴകിനുമഴകായ തിരുമുടിയും ഏതഴലിലും അമൃതേകും പുഞ്ചിരിയും അഴകിനുമഴകായ തിരുമുടിയും ഏതഴലിലും അമൃതേകും പുഞ്ചിരിയും അടിയങ്ങൾക്കകതാരിൽ തിളങ്ങേണം ഈ മതിലകത്തൊളി ചിന്നും മണിവിളക്കേ. ഒരു വരം തേടി ഗുരുവായൂർ തിരുനടയിൽ കരുണതൻ പാലാഴിക്കടവിൽ. ഇരു കൈയുമുയർത്തി ഞാൻ തൊഴുതു നിന്നവിടത്തെ തിരുനാമമുരുവിടുന്നു കൃഷ്ണ ഗുരുവായൂരപ്പ. ഇരുളിലും ഒരു താരം തെളിയുകില്ലേ, താഴ്ചിറയിലും താമരപ്പൂ വിരിയുകില്ലേ? ഇരുളിലും ഒരു താരം തെളിയുകില്ലേ, താഴ്ചിറയിലും താമരപ്പൂ വിരിയുകില്ലേ? അപരാധ സഹസ്രങ്ങൾ കഴുകുമീ കണ്ണുനീരിൽ അവിടുത്തെ ദയാപുഷ്പം വിടരുകില്ലേ, വിടരുകില്ലേ?